This is the story of a rivalry. ഒരുപക്ഷെ യൂറോപ്യൻ ഫുട്ബോൾ ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും വലിയ റൈവൽറികളിലൊന്ന്. നമ്മൾ സംസാരിക്കുന്നത് ബാഴ്സലോണ റയൽ മാഡ്രിഡ് റൈവൽറിയെക്കുറിച്ചോ മിലാൻ ഡെർബിയെക്കുറിച്ചോ ഒന്നുമല്ല, മറിച്ച് റയൽ മാഡ്രിഡ് ബയേൺ മ്യൂണിക് റൈവൽറിയെക്കുറിച്ചാണ്. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിലെ ഏറ്റവും ഫ്രീക്വൻ്റായ കോമണായ ഫിക്സറുകളിൽ ഒന്നാണ് ഈ രണ്ട് ടീമുകളും തമ്മിലുള്ളത്. പക്ഷേ ഈ ഒരു റൈവൽറി എങ്ങനെയാണ് ഇത്രയേറെ സ്പെഷ്യൽ ആവുന്നത്? ഒരൊറ്റ ലീഗിലെ രണ്ട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടമല്ല ഇത്, മറിച്ച് രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളിലെ രണ്ട് ടോപ്പ് ടീമുകൾ തമ്മിലുള്ള മത്സരമാണിത്. ഇരുവരും പരസ്പരം ഏറ്റുമുട്ടുന്നത് യൂറോപ്യൻ ഫുട്ബോളിലെ തന്നെ ഏറ്റവും വലിയ ടൂർണമെന്റായ ചാമ്പ്യൻസ് ലീഗിലായതുകൊണ്ട് തന്നെ ഈ ഒരു പോരാട്ടം വളരെ പ്രശസ്തമായി. റയൽ മാഡ്രിഡ് ബയേൺ മ്യൂണിക് റൈവൽറിയിലെ കുറച്ച് ശ്രദ്ധേയമായ നിമിഷങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ആദ്യം 50 വർഷങ്ങൾ പുറകോട്ട് പോകേണ്ടി വരും. 1975-76 സീസണിലെ യൂറോപ്യൻ കപ്പിൽ, അതായത് ഇന്നത്തെ ചാമ്പ്യൻസ് ലീഗിലാണ് ഇരു ടീമുകളും ആദ്യമായി ഏറ്റുമുട്ടുന്നത്. സാന്റിയാഗോ ബെർണബോയിൽ വെച്ച് നടന്ന ഈ ഒരു മത്സരത്തിൽ കാണികളിൽ നിന്നും ഒരു റയൽ മാഡ്രിഡ് ആരാധകൻ ബയൺ ഇതിഹാസമായ മുള്ളറിനെയും റഫറിയെയും ആക്രമിച്ചു. ഇതിന്റെ ഫലമായി ക്ലബിനെ അസോസിയേഷൻ സാങ്ഷൻ ചെയ്തിരുന്നു. പിന്നീട് 1980-ൽ ഇരുവരും ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ബയൺ റയലിനെ 9-1 എന്ന മാർജിനിൽ ഹ്യൂമിലിയേറ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ റൈവൽറി അത്ര സ്ട്രോങ് അല്ലായിരുന്നുവെങ്കിലും 85-ന് ശേഷം ഈ ഒരു ഫിക്സ്ചർ ഒരു യഥാർത്ഥ പോരാട്ടമായി മാറി. പിന്നീട് ഇരുവരും തമ്മിലുള്ള ഓരോ മത്സരത്തിലും ഒരു പാഷനും അഗ്രസീവ്നെസ്സുമെല്ലാം വളരെ പ്രകടമായിരുന്നു. 86-87 സീസണിലെ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ പിറന്നത് തീർത്തും നാടകീയമായ നിമിഷങ്ങളായിരുന്നു. മത്സരം 4-1 എന്ന മാർജിനിൽ ബയൺ വിജയിച്ചപ്പോൾ യങ്സ്റ്ററായ ലോതർ മത്തേയൂസിന്റെ മുഖത്ത് സ്റ്റാമ്പ് ചെയ്തതിന് മാഡ്രിഡ് താരമായ ജുവാനിറ്റോയെ 5 വർഷത്തേക്ക് കോമ്പറ്റീഷനിൽ നിന്നും വിലക്കി. എന്നാൽ 21-ാം നൂറ്റാണ്ടായതോടെ ഇരു ടീമുകളും ഒരു ഈക്വൽ ഡോമിനേഷൻ കാണിച്ചു തുടങ്ങി. വർഷം 2000-ലും 2001-ലും 4 തവണയാണ് ചാമ്പ്യൻസ് ലീഗിൽ മാത്രമായി ഇരുവരും ഏറ്റുമുട്ടിയത്. ഇതിൽ 3 മത്സരങ്ങളിൽ ബയൺ വിജയിച്ചപ്പോൾ ഒരു മത്സരത്തിൽ മാത്രമാണ് റയലിന് വിജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ റയലിന്റെ ആ ഒരു വിജയം നിർണായകമായ ക്വാർട്ടർ ഫൈനലിലായിരുന്നു എന്ന് മാത്രമല്ല, 2001-2 സീസണിലെ ചാമ്പ്യൻസ് ലീഗ് ട്രോഫി നേടിയത് റയൽ മാഡ്രിഡ് ആയിരുന്നു. തന്റെ ജേഴ്സി കൈമാറാനായി ഈക്കർ കസിയാസ് ജർമ്മൻ ഗോൾ കീപ്പറായ ഒലിവർ ഖാനെ സമീപിച്ചപ്പോൾ അദ്ദേഹം അത് നിരസിച്ചു. ഒലിവർ ഖാൻ വളരെ റൂഡാണെന്നും അദ്ദേഹം തന്നെ നിരാശപ്പെടുത്തിയെന്നുമായിരുന്നു പിന്നീട് കസിയസ് വിവരിച്ചത്. മത്സരത്തിലെ റിസൾട്ടിനേക്കാൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ സംഭവങ്ങളായിരുന്നു ഒരു തരത്തിൽ ബയൺ റയൽ റൈവൽറിയെ കൂടുതൽ ശ്രദ്ധേയമാക്കിയത്. സാക്ഷാൽ റോബർട്ടോ കാർലോസ് മാർട്ടിൻ ഡെമിച്ചെലിസിനെ പഞ്ച് ചെയ്തതും 2011-12 ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനലിൽ പെനാൽറ്റി നഷ്ടപ്പെടുത്തിയതിനെ മാനുവൽ നോയർ സെർജിയോ റാമോസിനെ പരിഹസിച്ചതുമെല്ലാം വളരെ ശ്രദ്ധേയമായിരുന്നു. 2016-17 ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനലിൽ ബായണിനെ റയൽ 4-3 എന്ന മാർജിനിൽ തകർത്ത ശേഷം കിരീടം സ്വന്തമാക്കിയപ്പോൾ ആ മത്സരം ഒരുപാട് കോൺട്രവേഴ്സികൾ നിറഞ്ഞതായിരുന്നു.
ഏകദേശം 50 വർഷത്തോളം പഴക്കമുള്ള ഈ റൈവൽറിയിൽ 26 ഒഫീഷ്യൽ മത്സരങ്ങൾ നടന്നപ്പോൾ 12 എണ്ണത്തിൽ റയലും 13 മത്സരത്തിൽ ബായണും വിജയിച്ചപ്പോൾ ഒഫീഷ്യൽ മത്സരങ്ങളും ഫ്രണ്ട്ലി മത്സരങ്ങളും ഉൾപ്പെടെ 35 മത്സരത്തിൽ 16 വിജയത്തോടെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ വിജയിച്ചത് ബായണായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ട്രോഫിയുടെ കാര്യത്തിൽ 14 എണ്ണം റയൽ നേടിയപ്പോൾ 6 യൂറോപ്യൻ കിരീടങ്ങളാണ് ബായൺ ഇതുവരെ നേടിയിട്ടുള്ളത്.